ഓക്കെ,
അപ്പോ ഹലോ, അപ്പൊ നമ്മൾ ഇന്നിവിടെ വന്നെന്തിനാ?
ഹലോ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം. ഇന്ന് നമ്മുടെ ലോകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം തന്നെ നമുക്ക് പറയാം.
അതെ അതെ.
അതിനെപ്പറ്റി പറയാനാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്.
അപ്പൊ ഇവിടെ ഇരുന്നോ, നമുക്കൊന്ന് തൊള്ളയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ സംസാരിക്കേണ്ട വിഷയമല്ല, ആക്ച്വലി സംസാരിക്കേണ്ട വിഷയമല്ല.
അല്ല, അങ്ങനെ സംസാരിക്കേണ്ട വിഷയമല്ല.
അപ്പൊ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഏതൊരു മക്കളായാലും, ഇപ്പം ചേച്ചിക്ക് ഒരു കുട്ടിയുണ്ട്, അപ്പൊ ഇന്നത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എല്ലാവർക്കും നമ്മൾ ക്ലാസ് എടുത്തു കൊടുക്കണം.
പക്ഷെ എല്ലാ മക്കളായാലും അതെ
നമ്മൾ ആസ് എ മദർ എന്ന രീതിയിൽ നിനക്കെന്താ പറയാനുള്ളത്?
അതെ, നമ്മളിപ്പോ പറയാനുള്ള വെച്ചാൽ
ഒരു കുഞ്ഞ് ജനിക്കുമ്പോ
പ്രത്യേകിച്ചും നമ്മൾ ബോയ്സിനെക്കാട്ടും ഗേൾസ് ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്,
ഒരു പെൺകുട്ടി ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ആ ഒരു പെണ്ണിന് മാത്രമേ അറിയുള്ളൂ, അല്ലാണ്ട് ഒരു ആണിനോട് പെണ്ണിന്റെ കാര്യം പറയാൻ മനസ്സിലാവുന്നവരുണ്ട്.
കുറേ കാര്യങ്ങളുണ്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ കുഞ്ഞു മക്കൾക്ക് വരുമ്പോൾ ഈ കുഞ്ഞിനെ അമ്മമാര് പഠിപ്പിച്ച് കൊടുക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. ഒരാള് അറിയാത്ത ഒരാള് നമ്മുടെ അല്ല അറിയുന്നത് തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട.
അതെ, ഞങ്ങൾ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ good touch bad touch motivation class.
അതെ അതെ
ഇതിനെ വെറും മോട്ടിവേഷൻ ആയിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക.
അതെ
അപ്പത്തേക്ക് കമന്റിൽ പൂര തെറി വരണ്ട.
അതെ അതെ, തീർച്ചയായിട്ടും
നിങ്ങൾ ആദ്യം നിങ്ങളെ നോക്ക്, നിങ്ങളെ വസ്ത്രം റെഡിയാക്കി. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ തന്നെയാണ് നീങ്ങുന്നത്.
ഞാൻ തന്നെയാണ്
ഞങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ മോശമായിട്ടുള്ള ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ തിരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കാൻ ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്ക് പ്രതികരിക്കാൻ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ വ്യക്തിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ആയിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ പ്രതികരിക്കും.
അപ്പൊ നിങ്ങൾ പറയും,
അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏതൊരു വ്യക്തിയാണ് ഞങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് സംസാരിക്കാൻ തന്നെ വേണം.
അപ്പത്തേക്ക് പിന്നെ നെഗറ്റീവ് കമന്റ്സ് വരും. നമുക്ക് പറയാനല്ലേ.
പണ്ടൊക്കെ എനിക്ക് നോ പറയാൻ ഭയങ്കര പേടിയാ.
അതെ, നോ പറയേണ്ട സംഗതിക്ക് നോ തന്നെ പറയണം,
നോ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നോ പറയേണ്ടിടത്ത് നോ പറ്റില്ല, അത് തന്നെ പറയാ.
നോ തന്നെ പറയണം. മനസ്സിലായില്ലേ?
അതിൽ നമ്മളോട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ദേഷ്യം പിടിക്കൂ.
നമ്മൾ യെസ് എന്ന് പറയുന്നിടത്ത്
ആ, അയാൾ ദേഷ്യം പിടിക്കാതെ പിടിച്ചോട്ടെ, ഇനിയിപ്പോ എന്താ?
ഉള്ള കാര്യം നമ്മൾ ഓപ്പൺ ആയിട്ട് തുറന്നു പറയണം.
നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നമ്മളത് വെട്ടി തുറന്ന് പറയാ, അല്ലേ?
മനസ്സിലായില്ലേ? നമ്മുടെ മേത്ത് ഏതൊരു വ്യക്തിയും ഇപ്പൊ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഏറ്റവും
അതന്നെ. ഇപ്പൊ ഞങ്ങൾ പറയട്ടെ, ഞങ്ങളിപ്പോ പറയും ഇപ്പത്തെ ഓരോ ന്യൂസ് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? എനിക്ക് ഭയങ്കര അല്ലേ, എനിക്ക് ചേച്ചിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. കാരണം എന്താ വെച്ചാല്
ഒരുപാട് വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഇന്നത്തെ നമ്മുടെ നമുക്ക് പറയാൻ തന്നെ വയ്യ.
ഒരു എങ്ങനല്ലേ അത്രയ്ക്കും ചിന്തിക്കാൻ തന്നെ പറ്റുന്നില്ല, പിന്നെയാണോ അതിനെ കുറിച്ച് പറയുക.
കാരണം വെച്ചാല് ചെറിയ മക്കളെ അതന്നെ, ചെറിയ മക്കളെ നമ്മൾ സ്പർശിക്കുമ്പോ അത് നമ്മൾ അമ്മമാര് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ ഏതൊരു അമ്മമാരായാലും ഗുഡ് ടച്ചും ബാഡ് ടച്ചും എപ്പോഴും പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെ?
നമുക്ക് നല്ല ടച്ച് ആണെങ്കിൽ അത് നല്ല ടച്ച്, അത് ചീത്ത ടച്ച് ആണെങ്കിൽ അത് നമ്മൾ രണ്ടും
നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു അതന്നെ നമ്മൾ സ്നേഹത്തോട് അതന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഒരു അമ്മ എന്ന രീതിയിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ മക്കളെ, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നിങ്ങൾ സ്പർശിക്കാൻ വരുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം?
പറഞ്ഞു കൊടുത്തേ പറ്റൂ. അത് അറിയാത്തോണ്ടാണ് അവരിങ്ങനെ ഇതാവുന്നത്.
സ്പർശിക്കാൻ വരുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ ബാഡ് ടച്ചാണ്, അതിനേത് രീതിയിൽ അല്ലേ? ആ പിന്നെ പറയാനുള്ള കാര്യങ്ങൾ അമ്മയോട് അമ്മമാരോട് സംസാരിക്കുക.
പ്രതികരിക്കണം, അനീതിക്കെതിരെ പ്രതികരിക്കണം. പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായും പറഞ്ഞ് തന്നെ തീർക്കണം.
അമ്മമാരും മക്കളും എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ലി ആവണം, അല്ലാതെ പേടി സ്വപ്നം ആ രീതിയിലാവരുത്.
അതെ അതെ അതെ
എനിക്കതിഷ്ടമല്ല.
എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളായാലും ഏതായാലും ഒരു ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും കീപ്പ് ചെയ്യണം.
എപ്പോഴും അത് വേണം. അത് നമ്മളിപ്പോ മക്കളായാലും
എന്നാൽ പേടിക്ക് പേടിയും വേണം. പക്ഷെ അങ്ങനെയല്ല, എപ്പോഴും നമ്മളൊരു ഫ്രണ്ട്ലി ആവണം. ഇപ്പൊ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അമ്മമാരോട് പറയാനുള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടണം.
അത് വേറെ കാര്യമുണ്ട്. അമ്മമാരും മക്കൾക്കും പറഞ്ഞു കൊടുക്കണം. ഇന്ന രീതിയിൽ മോളെ കണ്ടാൽ അമ്മയോട് പറയണം എന്ന രീതിയിൽ അമ്മമാരാണ് ആദ്യം
അതാദ്യം നമ്മൾ ചെറുപ്പത്തെ ക്ലാസ് എടുത്ത് വിടണം, അല്ലേ? ക്ലാസ് എടുത്ത് എപ്പോഴും നമ്മൾ മൈൻഡിൽ മനസ്സിലാക്കണം. ഏതെങ്കിലും പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ ഏതെങ്കിലും ചോക്ലേറ്റ് ഒക്കെ തരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള ടച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മമാരോട് സംസാരിക്കണം, അല്ലെങ്കിൽ പാരന്റ്സിനോട് സംസാരിക്കണം എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് നമ്മൾ അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിന് എനിക്ക് പറയാനുള്ള കാര്യമാണ്. ഇനി ഇതിന് താഴെ കുറെ നെഗറ്റീവുകൾ, കുറെ പ്രൊഫൈൽ ഇല്ലാത്ത ഐഡികൾ വരണ്ട.
എൻ്റെ ഒരു അഭിപ്രായം പറയാ
ഇന്നത് കമന്റ് ഇട്ടു, അങ്ങനത്തെ കമന്റ് ഇട്ടു.
എന്റെ അഭിപ്രായം വെച്ചാൽ കുറെ നമ്മുടെ അമ്മമാരുടെ പോരായ്മകളുണ്ട്. അമ്മമാർ ചോദിക്കണം, മക്കൾ ഇന്നത് എന്താ നടന്നത്, ഇന്നപ്പോ എന്താ സംഭവം ഒക്കെ ചോദിച്ചാൽ അവരുടെ എപ്പോഴും ഫോണും ടിവിയും.
ഓരോ വെറും ഫോണ്. ഇപ്പൊ അമ്മമാർക്ക് കിട്ടിയതാ, എന്നാ മക്കളെ ഫോൺ കൊടുത്തോളി, ഞാൻ അവിടെ ഇരുന്നോളി, ഗെയിം കളിച്ചോളി, ഞാൻ അപ്പൊ വരെ ഞാൻ അപ്പൊ അമ്മയും അപ്പുറത്ത് ഫോണ്, മക്കളും അപ്പുറത്ത് ഫോണ്. എന്ത് ജീവിതം അത്!
എന്റെ ജീവിതം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ലേ? എനിക്കൊന്നും മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഓരോ ദിവസം ക്ലാസ് വിട്ട് കഴിയുമ്പോൾ ക്ലാസ്സിൽ എന്തൊക്കെ നടന്ന്, ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചത്, അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ഫ്രണ്ട്ലി അറിയാൻ ശ്രമിക്കാം, അല്ലെ?
നമ്മുടെ ലോകത്ത്
എന്തൊക്കെയാണ് മക്കളെന്ന് പഠിപ്പിച്ചത്, അല്ലെ ക്ലാസ്സിൽ എന്തൊക്കെയാണ്, എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി, അല്ലെ എന്തൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇന്നത്തെ ദിവസം കടന്നു പോയത്, അതൊക്കെ നിങ്ങൾ അറിയാൻ മനസ്സിലാക്കാം.
അമ്മമാർക്കും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മമാർ തന്നെ ഫോൺ.
അതാണ് ഞാൻ പറഞ്ഞ ഈ ബിസി ആദ്യം എടുത്ത് മാറ്റിയാ.
മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല.
പണ്ടൊക്കെ ഈ ഫോൺ ഓവർ ഉണ്ടോ?
പണ്ടത്തെ.